കോടികൾ പൊടിച്ചൊരു ആഡംബര കല്യാണം, അതാണ് അക്ഷരാർത്ഥത്തിൽ അംബാനി കുടുംബത്തിൽ നടന്നത്. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ Anant Ambani യും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹമായിരുന്നു അത്യാഡംബരത്തോടെ കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായത്തിലെ പ്രമുഖ ആഗോള കരാർ നിർമ്മാതാക്കളായ എൻകോർ ഹെൽത്ത് കെയറിന്റെ സ്ഥാപകനും സിഇഒയുമായ വീരൻ മെർച്ചന്റിന്റെ മകളാണ് അംബാനി കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയ രാധിക. രണ്ടായിരം കോടി രൂപയാണ് ഇവരുടെ കമ്പനി മൂല്യം. ബിസിനസ് ലോകം അത്ര അപരിചിതമല്ല എൻകോർ ഹെൽത്ത് കെയറിന്റെ ഡയറക്ടറായ രാധികയ്ക്ക്. ബിസിനസിനൊപ്പം മികച്ച ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ രാധിക ഇനി Anant Ambani നയിക്കുന്ന ഊർജ്ജ ബിസിനസ്സിൽ പങ്കാളിയാവും എന്നാണ് റിപ്പോർട്ടുകൾ. ആനന്ദിന്റെയും രാധികയുടെയും വിവാഹാഘോഷങ്ങളും ചടങ്ങുകളും ആറുമാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. കല്യാണത്തിന്റെ മൊത്തം ചിലവ് അയ്യായിരം കോടിയോളം വരുമെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും ധാരാളം സെലിബ്രിറ്റികൾ പങ്കെടുത്ത ഈ വിവാഹത്തിൽ അതിഥികളെ മുംബൈയിലേക്ക് കൊണ്ടുവരാൻ തന്നെ അംബാനി കുടുംബം മൂന്ന് ഫാൽക്കൺ രണ്ടായിരം ജെറ്റുകളാണ് സജ്ജമാക്കിയത്. ഇതിനൊപ്പം നൂറ് വിമാനങ്ങളും വാടകയ്ക്കെടുത്തിരുന്നു. ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ഭക്ഷണ സൽക്കാരങ്ങൾക്കായി മാത്രം ചെലവാക്കിയത്. കല്യാണത്തിന് മുൻപുള്ള ചടങ്ങുകളിൽ എഴുപത് കോടിയിലധികം രൂപയ്ക്കാണ് വിദേശത്തു നിന്നും ഗായകരെ കൊണ്ടുവന്നത്. ഇത്രയൊക്കെ ചെലവാക്കിയിട്ടും മകന്റെ കല്യാണത്തിന് Mukesh Ambani ചെലവാക്കുന്ന തുക അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തിയുടെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ ആയിട്ടുള്ളൂ എന്ന റിപ്പോർട്ടുകളുമുണ്ട്.